Bigg Boss Season 6 Jasmine നോറമാരുടെ jail ജീവിതമായിരുന്നു ഇന്നലെ വൈകുന്നേരത്തെ ലൈവിലെ പ്രധാന സംഭവം. ഒരു പല്ലി ചിലച്ചാലും അത് എന്നെയാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് പറഞ്ഞ് വിക്ടിം കാർഡിറക്കുന്ന നോറയുടെ സാമീപ്യം ജാസ്മിൻ്റെ ശിക്ഷയെ അതികഠിനമാക്കി എന്ന് വേണം പറയാൻ. സദാസമയവും ചിറകടിച്ച് ചിലയ്ക്കുന്ന ഒരു പക്ഷിയെപ്പോലെ ജാസ്മിൻ്റെ ഉറക്കം കളഞ്ഞു norah. ഇടയ്ക്കിടെ അടുത്തുകൂടി സംസാരിക്കാൻ ശ്രമിക്കുന്ന ജാസ്മിനെ പറഞ്ഞു മുഴുമിക്കാൻ സമ്മതിക്കാതെ ഇങ്ങോട്ടൊന്നും പണയണ്ട എന്നായിരിക്കും പിന്നെ ഇരവാദം മുഴക്കും. ഇവരുടെ സംസാരം ഒളിഞ്ഞു നിന്ന് കേൾക്കുന്ന ചിരിയടക്കാൻ പാടുപെടുന്ന സിബിനെയും ഇടയ്ക്ക് ക്യാമറ കാണിക്കുന്നുണ്ട്. കൂടാതെ ജയിലിനകത്തെ ടാസ്കും ഒരു ഒന്നൊന്നര പണിയായിരുന്നു. നേരം വെളുക്കുന്നതിന് മുമ്പ് 19 മുത്തുമാല കോർത്തു വയ്ക്കാനാണ് Bigg Boss ആവശ്യപ്പെട്ടത്. അതിനുള്ള മുത്തുകളും നൂലും ജിൻഡോ എത്തിച്ചു നൽകുകയും ചെയ്തു. എന്നാൽ നൂൽ മുത്തുകൾ നിറയ്ക്കാതെ നെക്ലേസ് ഉണ്ടാക്കി കള്ളപ്പണി ചെയ്യാൻ നോക്കുന്നുണ്ട് ഇവർ. എന്നാൽ ജയിലിനകത്തും ഇരുവരുടെയും, പ്രത്യേകിച്ച് ജാസ്മിന്റെ ധാർഷ്ട്യത്തിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുകയും തരം കിട്ടുമ്പോഴെല്ലാം ജിന്റോയുടെ തലയിൽ കയറുന്നതും കാണാം. എടോ ഒന്ന് പോടോ ഷേട്ടോ, സൗകര്യമില്ല, താൻ പോയി കേസ് കൊടുക്ക് എന്ന് പറഞ്ഞുള്ള ജാസ്മിന്റെ അലർച്ചയും ഇതിനൊക്കെ മറുപടിയായി ഇവിടെ കേസ് കൊടുക്കാൻ പറ്റില്ല തുടങ്ങി ജിന്റോയുടെ കൗണ്ടറുകളും ഹൗസിൽ കൂട്ടച്ചിരിയുണ്ടാക്കി. ഇതിനിടെ സിബിൽ വന്ന് എല്ലാവരോടും ഇവൾ എന്തൊക്കെ വിളിച്ചു എന്ന് ഓർമ്മയുണ്ടല്ലോ എന്ന് ഉറക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ജാസ്മിൻ കുറച്ചു നേരം സൈലന്റായി പണിയായോ എന്ന് ചിന്തിച്ച് നിൽക്കുന്നതും കാണാം. ഹൗസിലുള്ളത് ഒരു പ്രതീകാത്മക ജയിലാണ്. അവിടെ ജാസ്മിൻ നടത്തുന്ന നിയമലംഘനങ്ങളും കാണാമായിരുന്നു. അവിടെ കിടന്നുകൊണ്ട് മറ്റുള്ളവരോട് ആജ്ഞാപിക്കുകയും ലക്ഷറി ഭക്ഷണം ആവശ്യപ്പെടുന്നതുമൊക്കെ കാണാം. റസ്മിനെ പോലെയുള്ളവർ ഓടി നടന്ന് ചെയ്തു കൊടുക്കുന്നതും കാണാം. കൂടാതെ ജാസ്മിന്റെ മനോഹരമായ സ്വഭാവം വെളിപ്പെടുത്തുന്ന ഒരു സംഭവവും ഉണ്ടായി. എനിക്ക് വിശക്കുന്നു എന്ന് ജാസ്മിൻ മുറവിളി കൂട്ടുമ്പോൾ ജിൻഡോ ഭക്ഷണവുമായി ജയിലിലേക്ക് വരുന്നു. ആ ഭക്ഷണം ജിൻഡോ കുനിഞ്ഞ് നിലത്ത് വയ്ക്കുമ്പോൾ ഗബ്രി പിറകിലൂടെ, അതായത് ജിന്റോയുടെ മുതുകിന് മുകളിലൂടെ ജാസ്മിനെ വന്ന് കെട്ടിപ്പിടിക്കുന്നു. കെട്ടിപ്പിടുത്തം വിടാതെ കൺട്രോൾ വിട്ട് നിൽക്കുന്ന ജബ്രികൾക്കിടയിൽ നിവരാനാകാതെ പെട്ട് കുനിഞ്ഞു നിൽക്കുകയാണ് ജിൻഡോ. ജാസ്മിനേക്കാൾ 10-15 വയസ്സെങ്കിലും പ്രായക്കൂടുതലുള്ള മനുഷ്യനാണ് ജിൻഡോ. അയാളെ എടോ പോടോ എന്നൊക്കെ വിളിക്കുന്നത് സഹിക്കാം. പക്ഷേ ഇവിടെ വളരെ അറപ്പുണ്ടാക്കുന്ന ഒരു പ്രയോഗമാണ് ജാസ്മിൻ നടത്തിയത്. ഇവരുടെ കെട്ടിപ്പിടുത്തത്തിനിടയിൽപ്പെട്ട ജിന്റോയോട് നടുക്ക് കയറി നിന്നിട്ടും കാര്യമില്ലല്ലോ അളിയാ എന്നാണ് ജാസ്മിൻ ചോദിച്ചത്. നീ എന്താണ് ഉദ്ദേശിക്കുന്നത്, നീ എന്തിനാണ് അങ്ങനത്തെ ഡയലോഗൊക്കെ അടിക്കുന്നത് എന്ന് ജിൻഡോ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ ജിൻഡോ അവർ ഉദ്ദേശിക്കുന്ന മറുപടി നൽകി മണ്ടനായില്ല. പിന്നീട് അടിക്കാനുള്ള കണ്ടന്റ് കൊടുത്തില്ല. അതിനും ജിന്റോയോട് കയർക്കുകയാണ് ജാസ്മിൻ ചെയ്തത്. കാരണം ഇത്രയേ ഉള്ളൂ, ജിൻഡോ കൊടുത്ത ഭക്ഷണം കഴിച്ചാൽ മാറുന്ന വിശപ്പായിരുന്നില്ല ജാസ്മിൻ്റേത്. ആ വിശപ്പ് ഹൗസിനകത്ത് അറിയാവുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് ഗബ്രി മാത്രമാണ്. ആ ഗബ്രി വന്ന് കെട്ടിപ്പിടിച്ചാൽ മാത്രമേ ആ വിശപ്പ് മാറൂ. അത് മാറ്റുകയും ചെയ്തു.